10-34 വയസ്സുള്ളൊരു പെണ്ണല്ലേ ഞാൻ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അനുമോൾക്ക് അങ്ങനെ തോന്നി കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ മാറ്റി നിർത്തിയല്ലേ പറയണത്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും ആദ്യത്തെ പ്രാവശ്യം ഒരു കിട്ടി, അത് ഞാൻ ക്ഷമിച്ചു. അത് പറഞ്ഞ് നിങ്ങൾക്ക് അറിയാലോ, പ്രേക്ഷകരെല്ലാം കണ്ടല്ലോ, അത് ഞാൻ ക്ഷമിച്ചതാണ്. ഇത് വിഷമം വരത്തില്ലേ ഇങ്ങനെയൊക്കെ ഇങ്ങനെ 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 പേനുണ്ടെന്നൊക്കെ പബ്ലിക്കായിട്ട് പറഞ്ഞു. വേറെ കുളിച്ചില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ. കുളിച്ചില്ല രേണു ചേച്ചി കുളിക്കുന്നില്ല, പോയിക്കോട്ടെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു കണ്ടന്റ് പണ്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയത് അതുപോലെ ഞാൻ സ്വീകരിക്കും. രേണു ചേച്ചിയുടെ തല ചൊറി തല ചൊറിഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ട്രോളന്മാരിങ്ങനെ ചൊറിഞ്ഞാണ് എന്നെ കാണിക്കുന്നത്. രേണു ചേച്ചിയുടെ മുഖത്തൂടെ നെറ്റിയുടെ എല്ലാം കുഞ്ഞു കുഞ്ഞു പേനുകൾ അരിച്ചരിച്ചിറങ്ങുന്നെന്ന് അതെന്താണ് പ്രേക്ഷകരായി നിങ്ങൾ പറ. എൻ്റെ സ്ഥാനത്ത് നിങ്ങൾ അവിടെ നിൽക്കുന്നെങ്കിൽ ഒരു കണ്ടസ്റ്റൻസ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് കൂട്ടായൊരു അവൾ എന്നോട് വന്ന് പറയണ്ടേ രേണു ചേച്ചി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പേനുകൾ അങ്ങനെ ആ എല്ലാവരോടും ഞാൻ ചോദിച്ചു, ആരും കണ്ടിട്ടില്ല.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും ഇന്നത്തെ ലൈവ് കണ്ടവരാണെങ്കിൽ അറിയാം, ഇന്ന് ഭയങ്കര സംഭവങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നടന്നു. അതായത് നമ്മുടെ വൈറൽ താരം രേണു സുധി ബിഗ് ബോസിൽ ഭയങ്കര കരച്ചിലോട് കരച്ചിൽ. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് ക്വിറ്റ് ചെയ്യണം, എന്നെ എത്രയും പെട്ടെന്ന് എവിക്റ്റ് ആക്കൂ ബിഗ് ബോസ്, എന്നെ പുറത്താക്കൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പട്ടിഷോ. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് മരിക്കും, അങ്ങനത്തെ കാരണമാണ് കേട്ടോ. അതായത് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ അവർക്ക് എല്ലാവർക്കും ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. ആ ഒരു ടാസ്കിൽ അവർക്ക് കൊടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഓരോരുത്തരും വന്ന് പറയണം, ഏറ്റവും നല്ല വൃത്തിയുള്ള ഹൈജീനിക് ആയിട്ടുള്ള ആളും ഏറ്റവും വൃത്തിയില്ലാത്ത ഒരാളെ കുറിച്ചും പറയണം. അങ്ങനെ ഓരോരുത്തരും വന്ന് പറഞ്ഞു. നമ്മുടെ അനുമോള് പറഞ്ഞത് രേണുസുധിയെ കുറിച്ചിട്ടായിരുന്നു. അപ്പൊ രേണുവിനെ കുറിച്ച് പറഞ്ഞ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് രേണുവിന്റെ തല നിറച്ചും പേനാണ്. അപ്പോൾ തല നനക്കാതെയൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ തലേന്ന് പേന് നെറ്റി കൂടെയൊക്കെ ഇറങ്ങി വരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രേണുസുധിയെ കുറിച്ച് അനുമോള് പറഞ്ഞു. അത് രേണുസുധിക്ക് അങ്ങ് ഫീൽ ചെയ്തു. അയ്യോ, ആ ടാസ്ക് കഴിഞ്ഞതോടുകൂടി രേണു കരച്ചിലോട് കരച്ചിൽ. എന്നോട് ഇതുപോലെ എന്തെങ്കിലും ഇതുണ്ടായിരുന്നു, എന്നോട് അനുമോക്ക് പറയത്തില്ലായിരുന്നു, ഇതുപോലെ പബ്ലിക്കായിട്ട് പറഞ്ഞ് എത്ര ജനങ്ങൾ കാണുന്നതാണ് എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില്. എനിക്ക് വീട്ടിൽ പോണം, എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് എൻ്റെ വീട്ടിൽ പോണം. ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തപ്പോഴത്തേക്കിനും എന്തോ ട്രീറ്റ്മെന്റ് ചെയ്തില്ല, അതുകൊണ്ട് എൻ്റെ തലേ പേന് കൂടി എന്ന് പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ. അയ്യയ്യയ്യയ്യേ, നാണക്കേടെന്നല്ലാതെ എന്ത് പറയാൻ. ഈ പറയണ രേണുസുധിയുടെ ഈ ഒരു പ്രശ്നം, അതായത് രേണുസുധി ഇപ്പൊ ബിഗ് ബോസിൽ പോയിട്ടല്ല, അതിനു മുന്നേ തന്നെ ഏത് സമയം തലയിലാണ് രേണുവിന്റെ കൈ രണ്ടും, ഏത് നേരം ചൊറിഞ്ഞു മാന്തി ചൊറിഞ്ഞു മാന്തിയ രേണുസുധി നടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ബിഗ് ബോസിൽ ചെന്നതിന് ശേഷം അത് കൂടി. കാരണം ഇവർ കുളിക്കത്തില്ല, ഇവർ തല നനച്ച് കുളിക്കത്തില്ല. കാരണം ഇവർ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു എന്ന് കരുതിയിട്ട് ഇവരുടെ തല നനക്കരുതെന്ന് ആ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത് അവിടുന്ന് പറഞ്ഞിട്ടില്ല. അതിനൊരു എക്സ്പ്ലനേഷൻ ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത റൂമ എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി പാർലറിലാണ് ഇവർ പോയി ചെയ്തത്. അവർ വന്ന് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു, ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തവർ തല നനക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നമില്ലെന്ന്. പക്ഷെ രേണു സുധി ഓൾറെഡി ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന് മുന്നേ രേണു തല അങ്ങനെ നനയ്ക്കാറില്ല. അത് രേണു പല ചാനലുകൾക്ക് മുന്നിൽ പറഞ്ഞതാണ്. ഇപ്പൊ ബിഗ് ബോസിൽ പോയതിനു ശേഷം തല നനയ്ക്കാറേ ഇല്ല. അങ്ങനെ തലയിൽ അഴുക്കും എല്ലാം ചേർന്ന് തല നിറച്ചും പേയും പുഴുത്ത് തലയിൽ കൂടെയൊക്കെ ഇറങ്ങി ഏത് നേരവും ചൊറിഞ്ഞു മാന്തി നടക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം അവർക്കൊരു ടാസ്ക് കൊടുത്തപ്പോ അനുമോൾ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ചേച്ചിയുടെ തലയിൽ ഇങ്ങനെ പേനാണ്, നെറ്റിക്കൂടെയൊക്കെ ഇറങ്ങി വരുമെന്ന് പറഞ്ഞു. അതിൽ വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് നമ്മുടെ ശുചിത്വം ആര് നോക്കണം? നമ്മളെക്കുറിച്ച് മറ്റൊരാൾ അങ്ങനെ പറയാനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുക. അതും പ്രത്യേകിച്ച് ഇവരിങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നതാണ്. അപ്പൊ കൂടെ കണ്ടസ്റ്റൻസുകളുണ്ട്. അപ്പൊ ചിന്തിക്കണം, ഞാൻ വൃത്തിയായിട്ട് നടന്നാൽ എന്നെക്കുറിച്ച് ആരും അങ്ങനെ പറയത്തില്ല. രേണുസുധി വൃത്തിയായിട്ട് നടന്നില്ല, അതുകൊണ്ട് തന്നെ രേണുവിന്റെ ആ ഒരു വൃത്തിയില്ലായ്മ അനു അവിടെ ചൂണ്ടിക്കാണിച്ചു. അത് ഭയങ്കരമായിട്ട് രേണുവിനെ അങ്ങ് ഫീൽ ചെയ്തു. രേണു ഭയങ്കര കരച്ചിൽ, അയ്യോ എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് എൻ്റെ വീട്ടിൽ പോണം, എന്നെ പുറത്ത് വിടൂ പുറത്ത് വിടൂ എന്ന് പറഞ്ഞ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ രേണു സുധി ബിഗ് ബോസിൽ പെട്ടുപോയ അവസ്ഥയാണ്. എന്താ പറയുക, പുള്ളിക്കാരി വലിയ ആവേശത്തിൽ കാവടി തുള്ളി പോവുകയും ചെയ്ത് ഇപ്പൊ ട്രാജഡിയായ അവസ്ഥയാണ്. ഇനി എത്രയും പെട്ടെന്നൊന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് രേണു സുധി. രേണു സുധിയുടെ ഫാൻസ് ആണെങ്കിലോ അയ്യോ രേണു സുധിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയിരിക്കുക. പക്ഷെ അവിടെ പോയിട്ട് ഒന്നും ചെയ്യാത്ത രേണുവിന് എന്ത് സപ്പോർട്ട് കൊടുക്കാനാ? വൃത്തിയില്ല, മെനയില്ല, വെടുപ്പുമില്ല, കുളിക്കുകയോ ഇല്ല. എന്നിട്ടിപ്പൊ തല നിറച്ച് പേൻ പുഴുത്തിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. മുടി ചീവത്ത് പോലും ഇല്ല. ഈ രേണു സുധി ഈ ഭയങ്കര ഫാഷനും എല്ലാവേ ഉള്ളൂ, വൃത്തി അവർക്കില്ല എന്നുള്ളത് ഇപ്പൊ അവരായിട്ട് തന്നെ തെളിയിച്ചു. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലുള്ള സരിക, അതായത് കലാഫോൻ സരിക, ഇതേപോലെ തന്നെ രേണുസുധിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വൃത്തിയില്ല, ഏത് സമയം തലയെ മാന്തിക്കൊണ്ടാണ് നടക്കണത്, പേൻ വലിച്ച് മറ്റുള്ളവരുടെ തലയിലേക്ക് ഇടുവാണെന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന സരികയും പറഞ്ഞിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഒരു ടാസ്ക് അവർക്ക് കൊടുത്തപ്പോ അനുമോളത് വളരെ വ്യക്തമായിട്ട് ആ ഒരു ആൾക്കാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞത് രേണുസുധിക്ക് അങ്ങ് ഫീൽ ചെയ്തു. ഞാൻ കുളിക്കില്ല നനയ്ക്കില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും എനിക്ക് ഇത്രയും വിഷമം ഉണ്ടായില്ലായിരുന്നു. പക്ഷെ ഇതെൻ്റെ തലയിൽ കൂടെ പേൻ ഇറങ്ങി വരുന്നു, നെറ്റി കൂടെയൊക്കെ പേൻ ഇറങ്ങി വരുവാണെന്ന് പറഞ്ഞത് എനിക്ക് ഫീൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കരച്ചിലോട് കരച്ചില്ല. അയ്യയ്യ എന്ത് നാണക്കേടാന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ കുറച്ചധികം ആൾക്കാർ ഇവിടെ ഇപ്പൊ രേണുസുധിക്ക് സപ്പോർട്ടും, അയ്യോ അനുമോള് പറഞ്ഞത് തെറ്റായിപ്പോയി, അനുമോൾ അങ്ങനെ പറയണ്ടായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വിഷമാവത്തില്ലേ എന്ന്. എന്തുകൊണ്ട് ഇങ്ങനെ അവസരം ഉണ്ടാക്കിയതാരാണ്? രേണുവാണ് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയത്. ശരിയാണ്, നമ്മുടെയൊക്കെ തലേ പേനുണ്ടാവും അല്ലേ? നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ മുതൽ ഇപ്പൊ സ്കൂളിൽ പോകുന്ന പിള്ളേരുടെ തലയിൽ പേനുണ്ടാവും. ഇപ്പൊ ഈ എൻ്റെ തലയിലാണെങ്കിൽ പേനുണ്ടാവും, ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കുക തന്നെ വേണം. ഇപ്പൊ രേണു എന്ന് പറയുമ്പോൾ ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതിന് ശേഷം തല നനക്കാറില്ല, തല ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നനക്കത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ തല നനക്കാതെ വരുമ്പോ അഴുക്കും പൊടിയൊക്കെ ഇരുന്ന് അതാകെ പേന് പുഴുത്ത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പേൻ പുഴുത്ത് കഴിഞ്ഞാൽ തലയെല്ലാം പേൻ കടിച്ചു പൊട്ടിച്ച് ആകെ വല്ലാത്തൊരവസ്ഥയാകും.
ആ ഒരു അവസ്ഥ ഉണ്ടാക്കിയതാണ് ആരാണ്? രേണുവാണ്. അപ്പൊ രേണുവിന്റെ വൃത്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ് രേണു വൃത്തിയില്ല, മെനയില്ല, കുളിക്കില്ല, അലക്കില്ല, നനക്കില്ല എന്നുള്ളത് മനസ്സിലായി. പക്ഷെ അത് അനുമോള് പറഞ്ഞപ്പോൾ അത് ഭയങ്കരമായിട്ട് അങ്ങ് ഫീൽ ചെയ്തു. നാണമുണ്ടോ എൻ്റെ രേണുസുന? ഇനിയെങ്കിലും അവരങ്ങനെ പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടെങ്കിലും ദിവസം ഒന്ന് തല നനച്ച് അടിച്ചു നനച്ച് കുളിക്കാൻ നോക്കി. എന്തിനു വേണ്ടിയിട്ട് ഇതുപോലെ ആ ബിഗ് ബോസ് ഹൗസിൽ പോയി കിടന്ന് ഇത്രത്തോളം നാണം കെടുന്നു? ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മൊത്തം കണ്ടു അല്ലെ രേണുവിന്റെ ഈ ഒരു അവസ്ഥ. രേണുവിന്റെ തല പുഴുത്തിരിക്കുകയാണ്, പേൻ പുഴുത്തിരിക്കുകയാണെന്നുള്ളത് ജനങ്ങൾ മൊത്തം അറിഞ്ഞു. കഷ്ടം തന്നെ. രേണുസുധിയുടെ ഫാൻസൊക്കെ എവിടെ പോയി? കുറെ രേണു ഫാൻസ് ഉണ്ടല്ലോ. അയ്യോ പാവം പെൺകുട്ടി ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. ജീവിക്കാൻ കഷ്ടപ്പെടുന്ന പെൺകുട്ടിക്ക് ദിവസം ഒന്ന് അടിച്ചു നനച്ച് കുളിക്കാൻ പാടില്ലേ? അയ്യയ്യയ്യേ എന്ത് നാണക്കേടാന്നൊന്ന് ആലോചിക്കണേ. ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാവുന്ന അവസ്ഥയിൽ രേണു എന്താ പറയാ അത്രയും വൃത്തിയില്ലാതെയായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ കൂടെയുള്ള ആൾക്കാർ തന്നെ പറഞ്ഞത് രേണുവിന് വൃത്തിയില്ല എന്നുള്ളത്. എന്നിട്ട് ഒരു കള്ളക്കരച്ചില്. എന്നിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയണ, ജനങ്ങൾ നിങ്ങൾ തീരുമാനിക്കും, ഇങ്ങനെ പറയാൻ പാടുണ്ടോ, എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ഇല്ലാത്തൊന്നും അല്ലല്ലോ അനുമോള് പറഞ്ഞ, ഉള്ള കാര്യം തന്നെയാ പറഞ്ഞത്. അനുമോൾ എന്തായാലും ശരിയാണ്, അവിടെ കുറച്ച് അതായത് ലേഡീസിൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന അനുമോള് തന്നെയാണ്. അനുമോള് അവിടെ സ്നേഹബന്ധമോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നല്ല, അവിടെ വൃത്തിയുള്ള ആളെ കുറിച്ച് പറയാൻ പറഞ്ഞു, വൃത്തിയില്ലാത്ത ആളെ കുറിച്ചും പറയാൻ പറഞ്ഞു. അപ്പൊ രേണുവിന് സ്വന്തമായിട്ടൊരു വൃത്തിയില്ലാത്തതാണ്. ഇപ്പൊ ഇങ്ങനെയൊക്കെ തലയിൽ പേൻ പുഴുത്തൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും മറ്റുള്ളവരുടെ തലയിലേക്കും അത് കേറും. അപ്പൊ അതുകൊണ്ട് അനു അത് പറഞ്ഞു. അയ്യോ രേണുവിനതങ്ങ് കൊണ്ടിട്ട് കരച്ചിലോട് കരച്ചിൽ. അയ്യയ്യോ എന്തൊക്കെയായിരുന്നു. ഹോ ബിഗ് ബോസിൽ പോയി കപ്പടിച്ചോണ്ട് വരും മറ്റേതാ മറിച്ചാന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പം എന്താ പറയാ ആകെ നാണം കെട്ട് നാറിയിരിക്കുവാണ്. എന്തായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പ്, ഒരു 1-2 ആഴ്ചക്കുള്ളിൽ രേണു സുധി പുറത്ത് വരും, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും എന്ത് പറയാനാ, നാണമില്ലാത്ത ഇങ്ങനത്തെ അയ്യോ 33 വയസ്സില്ലേ, സ്വന്തമായിട്ട് വൃത്തിയായിട്ട് നടക്കാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാനാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രേണു ഫാൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം കേട്ടോ.